Big boss season 6. നമ്മൾ പറഞ്ഞ പോലെ ഈ പവർ റൂം ഉണ്ടായിരുന്നുകൊണ്ട് ഒരുപാട് സേഫ് ഗെയിമേഴ്സ് ഇപ്പോഴും ആ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ സേഫ് ഗെയിം ഒന്നും അവിടെ നടപ്പില്ല മക്കളെ. എല്ലാ വീക്കിലും മിക്കവരും ഇനി നോമിനേഷന് വരും. ഈ അപ്സരയൊക്കെ ശരിക്കും exposed ആയത് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിലാണ്. ഈ വീക്കിലെ ബെസ്റ്റ് ടീം ആരായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ പവർ ടീം അടക്കം ഡെൻ ടീമിൻ്റെ പേരാണ് പറയുന്നത്. പിന്നെ ശ്രീരേഖ ഈ ആഴ്ച ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു എന്ന് എല്ലാവരും പറയുന്നത് കൊണ്ട് ശ്രീരേഖയ്ക്ക് മാത്രം അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രീരേഖ നെക്സ്റ്റ് ടീമിൻ്റെ പേരാണ് പറയുന്നത്. പിന്നെയായിരുന്നു നമ്മുടെ അപ്സരയുടെ അഴിഞ്ഞാട്ടം. നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന സാബുമോനും ശ്വേതയും കൂടെ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു, എൻ്റർടൈൻമെൻറ്റ് ടീമായിരുന്നു ഫോട്ടോ ടാസ്കിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന്. അത് തെറ്റിദ്ധരിച്ചിട്ട് അപ്സര എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഡെൻ ടീമിനേക്കാളും ബെസ്റ്റ് ടീം ഞങ്ങളായിരുന്നു, ഗസ്റ്റും ഒക്കെ പറഞ്ഞല്ലോ ഞങ്ങളാണ് ബെസ്റ്റ് ടീമെന്ന്, അതുകൊണ്ട് സമ്മാനം ഞങ്ങൾക്കാണ് കിട്ടേണ്ടത്. എൻ്റെ പൊന്നെ സമ്മതിച്ചു തരണം കേട്ടോ. ഇങ്ങനെയൊക്കെ മെഴുകണമെങ്കിൽ അപ്സരയെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും ആ വീട്ടിൽ പറ്റത്തില്ല. അപ്സര ശരിക്കും exposed ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതലായിട്ട് exposed ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ പ്രേക്ഷകരുടെ കമൻറ്റുകളൊക്കെ മാറി വരുന്നുണ്ട്. പോയിസൺ അപ്സര എന്നൊക്കെ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വീട്ടിൽ വളരെ കുറച്ച് കണ്ടസ്റ്റൻറ്റുകൾ മാത്രമുള്ളൂ. സേഫ് ഗെയിം ഒന്നും ഇനിയോടെ നടക്കില്ല. ഇനിയിപ്പോൾ എല്ലാവരും exposed ആയിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ വീക്കിൽ ആളുകൾ അൻസിബയായിരുന്നു ഏറ്റെടുത്തിരുന്നത്. ഈ വീക്കിൽ കുറി വീണിരിക്കുന്ന അപ്സരയ്ക്കാണ്. ഈ വീക്കിൽ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ മിക്കവാറും കട്ടയും പടവും മടങ്ങും. പക്ഷേ പ്രേക്ഷകർ വേറെ ലെവലാണ്. നന്നായി കളിച്ചു കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബൈ.